രാഹുലും ഭാര്യ അഞ്ജുവും മകൾ ലീനയും ഒരു പഴയ വീട്ടിലേക്ക് താമസം. ആ വീടിന്റെ സ്വീകരണമുറിയിൽ ഒരു വലിയ കണ്ണാടിയുണ്ടായിരുന്നു. ആ കണ്ണാടി പഴയതാണെങ്കിലും അതിന് മനോഹരമായൊരു രൂപമുണ്ടായിരുന്നു. പഴയ ഉടമസ്ഥർ അതവിടെ ഉപേക്ഷിച്ചതാണ്. ലീനയ്ക്ക് അതിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൾ മണിക്കൂറുകളോളം അതിലേക്ക് നോക്കി നിന്നു. ഒരു വൈകുന്നേരം രാഹുൽ ലീന കണ്ണാടിയോട് സംസാരിക്കുന്നത് കണ്ടു. അവൾ ചിന്നു എന്നു പേരുള്ള തന്റെ കൂട്ടുകാരിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതൊരു കുട്ടിയുടെ ഭാവന മാത്രമാണെന്ന് രാഹുലും അഞ്ജുവും വിശ്വസിച്ചു. അപ്പോളാണ് ഭീകരമായ സംഭവങ്ങൾ നടന്നു തുടങ്ങിയത്. കണ്ണാടിയിൽ ഇല്ലാത്ത കാര്യങ്ങൾ കാണാൻ തുടങ്ങി. ലീനയുടെ പിന്നിലായി ഒരു അവ്യക്തമായ രൂപത്തെ അവൻ കണ്ടു. കണ്ണാടിയിലെ ചിന്നു എന്ന പെൺകുട്ടി ലീനയുടെ മുറിയിൽ പ്രത്യക്ഷപ്പെട്ടു. ലീനയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു. അവൾ ഒതുങ്ങിക്കൂടുകയും ദേഷ്യപ്പെടുകയും ചെയ്തു. ചിന്നുവിന് അവരെ ഇഷ്ടമല്ലെന്ന് അവൾ പറഞ്ഞു. രാഹുലും അഞ്ജുവും ചിന്നു ഒരു വെറും കൂട്ടുകാരിയല്ലെന്ന് മനസ്സിലാക്കി. അവർ ആ വീട്ടിൽ നിന്നും ഒരു പഴയ പത്രക്കട്ടിങ് കണ്ടെത്തി. ചിന്നു എന്ന ഒരു പെൺകുട്ടി വർഷങ്ങൾക്ക് മുൻപ് ആ വീട്ടിൽ തീപിടുത്തത്തിൽ മരിച്ചെന്ന് അതിൽ എഴുതിയിരിക്കുന്നു. അവളുടെ ശരീരം കണ്ടെത്തിയില്ല. ചിന്നുവിന്റെ ആത്മാവ് ഒറ്റപ്പെട്ടതുകൊണ്ട് ഒരു കൂട്ടുകാരിയെ തേടുകയാണെന്ന് അവർക്ക് മനസ്സിലായി. അവൾ ലീനയെ കണ്ണാടിയുടെ ലോകത്തിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ ഭയം അതിന്റെ പാരമ്യത്തിലെത്തി. സ്വീകരണമുറിയിൽ നിന്നും എന്തോ വീഴുന്ന ശബ്ദം കേട്ട് അവർ അവിടേക്ക് ഓടിച്ചെന്നു. ലീന കണ്ണാടിയുടെ മുൻപിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ണാടിയിൽ ചിന്നു ലീനയെ പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. രാഹുൽ ലീനയെ വലിച്ചുമാറ്റാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ശക്തി അവളെ പിടിച്ചുവെച്ചു. ചിന്നു എന്ന ആത്മാവ് ദേഷ്യത്തോടെ "അവളെന്റെ കൂട്ടുകാരിയാണ്" എന്ന് നിലവിളിച്ചു. അവസാന ശ്രമമെന്ന നിലയിൽ രാഹുൽ ഒരു കസേരയെടുത്ത് കണ്ണാടിയിലേക്ക് എറിഞ്ഞു. അത് 1000 കഷണങ്ങളായി ചിതറി. ആ അലർച്ച വീടിനകത്ത് മുഴങ്ങി മാഞ്ഞുപോയി. ലീന സുരക്ഷിതയായി. ആ കുടുംബം ആ വീട് വിട്ടുപോയി. ആ പ്രേതത്തിന്റെ ദുഃഖം നിറഞ്ഞ കണ്ണുകൾ അവരെ എന്നും വേട്ടയാടി.